കേരളത്തിൽ മറ്റേതെങ്കിലും ഒരു വനിതയ്ക്ക് നേരെയായിരുന്നു ക്രിമിനൽ എന്ന പ്രയോഗമെങ്കിൽ ആ വാക്കുച്ചരിച്ച ആളുടെ ഗതി എന്താകുമായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നിയമത്തിൽ ഇത്തരം പദപ്രയോഗങ്ങൾക്കെതിരെ സ്ത്രീകൾക്ക് വ്യക്തമായ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ക്രിമിനൽ എന്ന് വിളിച്ചാൽ Keralam എങ്ങനെ പ്രതികരിക്കും? അതും രാഷ്ട്രീയപരമായ വാഗ്വാദങ്ങളുടെ പേരിൽ. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരെ ക്രിമിനൽ എന്ന അതിര് കടന്ന പ്രയോഗവുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത് വേറാരുമല്ല, സാക്ഷാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ക്രിമിനലുകൾക്ക് മറുപടി പറയാനില്ല എന്നായിരുന്നു ഗവർണറുടെ മന്ത്രിയോടുള്ള മറുപടി. മന്ത്രി ബിന്ദു കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കാൻ നിയമ അവകാശമുണ്ടെന്ന് മന്ത്രി പറഞ്ഞതിനോടാണ് ഗവർണറുടെ ഈ പ്രതികരണം. മന്ത്രിക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ അധികാരമില്ല എന്നും ചട്ടലംഘനം നിയമപരമായി നേരിടുമെന്നും ഗവർണർ പറഞ്ഞതിന് ഒരു അതിർവരമ്പുണ്ട്. എന്നാൽ മന്ത്രി എന്ന് പോട്ടെ റിപ്പീറ്റ് എന്നാൽ മന്ത്രി എന്ന് പോട്ടെ, ഒരു വനിതയെ ക്രിമിനലെന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാതെ പട്ടാപ്പകൽ മുഖത്ത് നോക്കി വിളിച്ചതിനോട് സംസ്ഥാന പോലീസ് കൈയും കെട്ടി നോക്കി നിൽക്കുകയാണോ? അതെ, ഗവർണറുടെ സി ആർ പി എഫ് സുരക്ഷാ പട കണ്ട് സംസ്ഥാന പോലീസ് ഇപ്പോൾ പകച്ചു നിൽക്കുകയാണെന്ന് വ്യക്തം. തമിഴ്നാട്ടിൽ ജയലളിത മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സ്ത്രീകൾക്കായി ഒരു നിയമം നടപ്പാക്കിയിരുന്നു. സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ, അസഭ്യവർഷങ്ങൾ എന്നിവയൊക്കെ ചെയ്യുന്ന മഹാന്മാരെ ഒരു ഇളവും നൽകാതെ പിടിച്ച് കുറഞ്ഞത് രണ്ട് റിമാൻഡ് കാലം അകത്താക്കും. ജാമ്യം പോലും ഇക്കാലയളവിൽ കിട്ടില്ല. പക്ഷേ ഇത് എന്തുമേതും സഹിക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ഗാന്ധിയന്മാരുള്ള കേരളമായി പോയി. നേരത്തെ എസ് എഫ് ഐ പ്രവർത്തകരെയും ഗവർണർ ക്രിമിനലുകൾ എന്ന് വിളിച്ചിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകരെ ഇപ്പോൾ ഗവർണർ തീവ്രവാദികളെന്നും വിളിക്കുന്നു. അവർ പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്നാണ് തന്നെ വഴി തടയുന്നത് എന്ന് വരെ ഗവർണർ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ബി ജെ പിക്കാർ തങ്ങളുടെ എതിരാളികൾ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ എസ് എഫ് ഐയുമായി ചേർത്ത് പറയുമ്പോൾ ഗവർണർ അത് എടുത്തു പറയാൻ നിൽക്കുന്ന വെറും തരംതാണ അവസ്ഥയിലായിപ്പോയി എന്ന് മാത്രമേ പറയാനാകൂ. എന്താണ് സത്യാവസ്ഥ എന്ന് പോലും നോക്കാതെ ഗവർണർ പദവിയുടെ വില പോലും കളയാൻ അദ്ദേഹം തയ്യാറായാൽ എന്തു ചെയ്യും? ഗവർണറുടെ ഈ വില കുറഞ്ഞ പരാമർശങ്ങൾക്ക് മറുപടി പറഞ്ഞ് നിലവാരം കളയാൻ തയ്യാറല്ലെന്ന് പക്ഷേ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചിട്ടുണ്ട്. ഗവർണർ പറഞ്ഞതിന് പ്രതികരിക്കേണ്ട ആവശ്യം തനിക്കില്ല. ഇരിക്കുന്ന പദവിക്ക് അനുസരിച്ച് ഗവർണർ പെരുമാറുന്നില്ല. പക്ഷേ അതുകൊണ്ട് പദവി മറന്ന് സംസാരിക്കാൻ മറ്റുള്ളവർക്ക്, തന്നെ പോലുള്ളവർക്ക് സാധിക്കില്ല. തൻ്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യത്തോടെയാണ് പെരുമാറുന്നതെന്നും ഗവർണർ പോലെ വില കുറഞ്ഞ പരാമർശങ്ങൾ നടത്തി മറുപടി പറഞ്ഞ് നിലവാരം കളയാൻ താൻ തയ്യാറല്ലെന്നും ആർ ബിന്ദു പറയുന്നു. അവിടെയാണ് കേരളത്തിലെ ഒരു സ്ത്രീയുടെ മഹത്വം. മന്ത്രി ബിന്ദു ഒന്ന് മനസ്സ് വച്ചിരുന്നെങ്കിൽ ഇന്ന് മ്യൂസിയം പോലീസിന് ഗവർണർക്കെതിരെ സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചതിന് കേസെടുക്കാൻ ഏതൊക്കെ നിയമവശങ്ങളുണ്ടെന്ന് തേടാമായിരുന്നു. അതുണ്ടായില്ല ഇതുവരെ. ഒന്നുകിൽ മന്ത്രിയും സി പി എമ്മും തീരുമാനിച്ചിരിക്കുന്നത് ഗവർണറെ ഇനിയും പ്രകോപിപ്പിക്കരുതെന്ന്, അത് സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ തടയുമെന്ന്. പക്ഷേ ഇടത് സർക്കാർ ഓർക്കേണ്ടത് ഈ ഗവർണറിൽ നിന്നും ഒരു ഇളവും ഒരു അയവും പ്രതീക്ഷിക്കേണ്ടതില്ല. ബി ജെ പിയുടെ കേരളത്തിലെ ഒരു പാവയാണ് ഈ ഗവർണർ. കെ സുരേന്ദ്രൻ തുള്ളാൻ പറഞ്ഞാൽ തുള്ളും. അതുപോലെ ഗവർണറുടെ ബി ജെ പി സെക്രട്ടറിയായ ഹരീഷ് കർത്ത തുള്ളാൻ പറഞ്ഞാൽ ഗവർണർ രണ്ട് തവണ തുള്ളും. അതാണ് ദേശീയപാതയിൽ മുദ്രാവാക്യം വിളിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ആഞ്ഞെടുത്ത ഗവർണറെ തെരുവിൽ ഇറക്കിയിരുത്തുന്നതിലേക്ക് വരെ എത്തിച്ചത്. മോദി ഗ്യാരണ്ടി എന്ന് മുക്കിന് മുക്കിന് വിളിച്ചു പറഞ്ഞു നടക്കുന്ന കാവിക്കൊടിക്കാർ വിനാശകാലെ വിപരീത ബുദ്ധി എന്നൊന്നു കൂടിയുണ്ടെന്ന് ഗവർണറെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ കൊള്ളാം. മുമ്പ് ഈ ഗവർണർ മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചിരുന്നു. അന്ന് സർക്കാരൊന്നും ചെയ്തില്ല, മുഖ്യമന്ത്രി ഒന്നും പ്രതികരിച്ചുമില്ല. കണ്ണൂരിനെ ബ്ലഡി കണ്ണൂർ എന്നാണ് വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് ഗവർണർ കാത്തിരിക്കുകയാണ് ആ ബ്ലഡി കണ്ണൂർ. സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെയും ക്രിമിനലുകളെ ചിത്രീകരിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഗവർണറുടേത്. ഒരു മാറ്റവുമില്ല. ചന്ദ്രയാൻ ദൗത്യത്തിൽ ഉൾപ്പെടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള വ്യക്തികളും പൊതുമേഖലാ സ്ഥാപനങ്ങളും പങ്കാളികളായിരുന്നെന്ന് നിങ്ങൾ ഓർക്കണം. വിദേശ സർവകലാശാലകൾ ഉൾപ്പെടെ മലയാളികൾ പ്രധാന ചുമതലകൾ ഇപ്പോൾ വഹിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രതിഭകളുള്ള കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരം വിവാദങ്ങൾ. അതിന് പിന്നാലെ പോകേണ്ടതില്ല എന്നാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സമീപനം. പക്ഷേ ഇതൊന്നും കേൾക്കാനുള്ള കാതുമില്ല, സമയവുമില്ല ഗവർണർക്ക്. BJP ആസ്ഥാനത്തു നിന്നുള്ള നിർദ്ദേശം പ്രകാരം വേഷം കെട്ടിയാടണം, അത് മാത്രമാണ് ഗവർണറുടെ ലക്ഷ്യവും. പക്ഷേ പ്രതിപക്ഷം പോലും പ്രയോഗിക്കാത്ത വാക്കുകൾ ഗവർണർ ഭരണപക്ഷത്തിനെതിരെ പ്രയോഗിക്കുന്നത് ഒരല്പം സൂക്ഷിച്ചു വേണം. കാരണം ഇത് ഡൽഹിയല്ല.